Hi, good afternoon. എൻ്റെ പേര് പ്രവീൺ. ഞാൻ mapeiയുടെ ടെറിട്ടറി മാനേജറാണ്, നോർത്ത് Kerala മാനേജറാണ്. നമ്മളിവിടെ ഇന്നത്തെ ദിവസം പ്രസൻറ്റ് ചെയ്യുന്നത് mapeiയുടെ തന്നെ. ഫസ്റ്റ് ഓഫ് mapeiനെ കുറിച്ച് പറയാം. Mapei എന്ന് പറയുന്നത് വേൾഡിൽ തന്നെ നമ്പർ 1 construction കെമിക്കൽ കമ്പനിയാണ്. വേൾഡിൽ തന്നെ ഇറ്റാലിയൻ ബ്രാൻഡാണ്. നമുക്ക് 1937-ല് റൊഡോൾഫോ സുനിസിയാണ് നമ്മൾ mapei start ചെയ്തത്. നമുക്ക് mapeiയിൽ സ്റ്റാർട്ടിങ് വരുന്നത് അദസീവ് റേഞ്ചാണ്. അദസീവ്സിൽ നമുക്ക് ടൈപ്പ് 2-ല് കെറാസെറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് കെറാബോൺ, P9, അതേപോലെ തന്നെ ടൈപ്പ് 2, ടൈപ്പ് 3, ടൈപ്പ് 4, ടൈപ്പ് 5 എല്ലാ ഗ്രേഡിലുള്ള ഗമ്മ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റേഞ്ചസ് ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ, അതായത് നമുക്കൊരു construction ആവശ്യമായിട്ടുള്ള A to Z products എന്ത് ചെയ്യുന്നുണ്ട്, mapeiയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈമേഴ്സ് വരുന്നുണ്ട്, ക്രാക്ക് ഫില്ലേഴ്സ് വരുന്നുണ്ട്, water proofing, complete range of water proofing. ഒരു നമ്മുടെ പൈലിംഗ് സ്റ്റേജ് തൊട്ടിട്ട് നമുക്ക് എൻഡ് ഉൾപ്പെടെ പെയിന്റ് ഉൾപ്പെടെ വരുന്ന പ്രൊഡക്ട്സ് mapeiയിലുണ്ട്. പെയിന്റിന്റെ ഒരു ഡിസ്പ്ലേ ആണ് നമ്മളവിടെ ചെയ്തേക്കുന്നത്. ഇറ്റാലിയൻ പെയിന്റ് ആണ്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ VOC content വളരെ വളരെ ലോ ആണ്. അതായത് നമുക്ക് അറൗണ്ട് 15%, 15% അണ്ടറിലാണ് ഇതിന്റെ വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട് വരുന്നത്. അപ്പോൾ ഇത് ഭയങ്കര എന്താണ്, എക്കോ ഫ്രണ്ട്ലി ആണ്, യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഹെൽത്ത് റിലേറ്റഡ്, അതേപോലെ തന്നെ അത് അലർജീസ് ആയിട്ടുള്ള അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഈ പ്രൊഡക്റ്റ് യൂസിന് കൊണ്ട് ഉണ്ടാവില്ല. mapeiയുടെ എല്ലാ പ്രൊഡക്റ്റും, പെയിന്റുകൾ മാത്രമല്ല, mapeiയിൽ വരുന്ന എല്ലാ പ്രൊഡക്ട്സും എക്കോ ഫ്രണ്ട്ലി കൺസെപ്റ്റിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Mapei use ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ഹെൽത്ത് പരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും എന്ത് ചെയ്യില്ല, mapeiയിൽ നിന്ന് ഇത് റേസ് ആവില്ല. അതാണ് mapeiയുടെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ക്രാക്ക് ഫില്ലിങ്സ് വരുന്നുണ്ട്. അത് നമുക്ക് വാൾ ക്രാക്കിംഗ്, അതേപോലെ തന്നെ ഫ്ലോർ ക്രാക്കിംഗ്, ക്രാക്ക് വരുന്ന തന്നെ ഫില്ല് ചെയ്യാൻ പ്രൊഡക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ആങ്കർ ഗ്രൗട്ട്സ് വരുന്നുണ്ട്. പ്രൈമേഴ്സ്, നമ്മളിപ്പോൾ all range of primers including PU type of primers mapeiയിൽ availability ഉണ്ട്. അതേപോലെ തന്നെ റിപ്പയേഴ്സ് സെഗ്മെന്റ്സ് വരുന്നുണ്ട്. നമുക്ക് പാച്ച് വർക്ക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റിപ്പയേഴ്സ്, ഇത്ര MPa strength വരുന്ന ഓരോ പ്രൊഡക്ട്സ് mapeiയിൽ അവൈലബിലിറ്റി ഉണ്ട്. ഈ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് പറയുന്നത് നമ്മുടെ PU ആണ്, അദസീവിന്റെ. അത് നമുക്ക് എന്തും എന്തിനോട് ഒട്ടിക്കാന്നുള്ള കൺസെപ്റ്റിൽ വരുന്ന പോളിയൂറിത്തൻ ബേസ്ഡ് അദസീവ് ആണ്. അപ്പൊ ഇങ്ങനത്തെ A to Z വരുന്ന എല്ലാ റേഞ്ച് ഓഫ് മെറ്റീരിയൽസും mapeiയിൽ അവൈലബിലിറ്റി ഉണ്ട്. ഇവിടെ നമ്മൾ marble gallery ആയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് നമ്മളോട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ marble gallery നമ്മുടെ പ്രീമിയം ഡീലറാണ്, Kozhikode ഉള്ള പ്രീമിയം ഡീലറാണ് marble gallery എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും തന്നെ marble galleryയിൽ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ marble gallery ത്രൂ കോൺടാക്ട് ചെയ്താൽ ഈ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏതൊരു സ്ഥലത്തേക്ക് വേണമെങ്കിലും നമുക്ക് ഇൻക്ലൂഡിങ് ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ എന്ത് ചെയ്യും, ഈ പ്രൊഡക്റ്റ് അറേഞ്ച് ചെയ്യാൻ അവൈലബിലിറ്റി ഉണ്ട്. Thank you.